Hello friends, KL14 Malabar food എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ദുബായ് ഹോട്ടലുകളിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇഫാ ചിക്കൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കാസർഗോട്ടോ അതേപോലെ കേരളത്തിലോ ഒന്നും ഇതിപ്പോൾ ട്രെൻഡിങ് അല്ല. എന്നാലും വളരെ പോപ്പുലറായിട്ടുള്ള ദുബായ് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടി ബ്രസ്റ്റ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതേപോലെ തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി അല്പം കൂടി പരത്തണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടി വെച്ച് മുട്ടി പരത്തിയെടുക്കാം. ഇനി എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണാണ് ഞാനിവിടെ ഉപ്പ് ചേർത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ പൗഡർ, 1 ടേബിൾ സ്പൂൺ garlic പൗഡറെങ്കിൽ garlic powder, അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയതെങ്കിൽ പേസ്റ്റ്. ഇനി ജിഞ്ചർ പൗഡർ ഇല്ല എങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കാൽ കപ്പ് തൈരും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മളെ കാസർഗോട്ടുകാർക്ക് ഈ റെസിപ്പി അത്ര പരിചയം കാണില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി പെട്ടെന്ന് തന്നെ ചെയ്ത് കാണിക്കാമെന്നിരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കണം. ഇനി കോഴി കൊണ്ടുവന്നിട്ടാകുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്ക്. എന്നിട്ട് നല്ലോണം മസാല തേച്ച് കൊടുക്കണം. ഈ മസാല മുകളിലും അടിഭാഗത്തും എല്ലാമായിട്ട് നല്ല പോലെ തേച്ച് കൊടുത്തിട്ടായിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. മെയിനായിട്ടുള്ള കാര്യമാണ് റെസ്റ്റ് ചെയ്യേണ്ടത്. മസാല തേച്ച് പൊടിപ്പിച്ചിട്ട് അങ്ങനെ അപ്പം തന്നെ ഉണ്ടാക്കിയെങ്കിൽ നിങ്ങൾ വിചാരിച്ച ടേസ്റ്റ് ഒന്നും കിട്ടില്ല. ഞാനിവിടെ മൂടി വെച്ചിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഞാൻ രാത്രിയാണ് ഉണ്ടാക്കുന്നത്, രാവിലെയാണ് മസാല തേച്ച് കൊടുക്കുന്നത്. അത്രയും സമയം ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനി ഇപ്പം നിങ്ങൾക്ക് ഇത്രയൊന്നും സമയമില്ല എന്ന് വിചാരിക്കുക, ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ഈ ചിക്കൻ സോഫ്റ്റ് ആവേല. ചിക്കൻ സോഫ്റ്റ് ആയെങ്കിൽ നല്ല ജ്യൂസി പോലെ ഉണ്ടാവും. അതിനും വേണ്ടിയിട്ടാണ് കുറേ സമയം ഫ്രിഡ്ജിൽ വെക്കുന്നതെന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഒരു 2 മണിക്കൂർ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണമെന്ന്. അപ്പം നിങ്ങൾ എന്താക്കണം അറിയോ? ഒരു ഇങ്ങനെ കല്ലോ കുട്ടിയോ ഇങ്ങനെ ഈ വെളുത്തുള്ളിലെ കുത്തുന്നില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് തട്ടി തട്ടി പരത്തിയിട്ട് കൊടുക്കണം. കുറച്ചും കൂടി തിന്നാവും. അപ്പം മസാല പെട്ടെന്ന് പിടിക്കും. എന്നിട്ട് ഇതാ കുറേ സമയം ഫ്രിഡ്ജിലെല്ലാം വെച്ച് വീണ്ടും മസാല നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് ഞാനിവിടെ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മസാല എല്ലാം ഉണ്ടല്ലോ അതിന്റെ മീത്തേക്ക് ഇങ്ങനെ തേച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല പോലെ മസാല എല്ലാം പിടിച്ചിട്ട് എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ചിക്കന് ഫുള്ള് തീയിൽ വെച്ചെങ്കിൽ പെട്ടെന്ന് കുക്കാവില്ല, കാരണം ഇത് കുറച്ച് വലിയ പീസല്ലേ. ഇതാ ഞാൻ മൂടി വെച്ചിട്ട് ഒരു ഭാഗം 8 മിനിറ്റ് വേകാൻ വേണ്ടിയിട്ട് വെച്ച്.
8 മിനിറ്റിന് ശേഷം തുറന്നിട്ട് ദാ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അടിഭാഗമെല്ലാം നല്ലപോലെ കുക്കായിട്ട് മസാല എല്ലാം നല്ല മൊരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഇനി രണ്ടാമതും ഞാൻ ദാ ഇതേപോലെ ഒന്ന് മറ്റേ പീസും തിരിച്ചിട്ട് കൊടുത്ത് എന്നിട്ട് വീണ്ടും പൊത്തി വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ആദ്യത്തെ ഭാഗം ഞാൻ 8 മിനിറ്റ് വേവിച്ചിട്ടെടുത്ത് ഇനി മറ്റേ ഭാഗം 8 മിനിറ്റ് വേവിച്ചിട്ടെടുക്കുമ്പോൾ ഏകദേശം നന്നായിട്ട് കുക്കാവും. പിന്നെ കുക്കായിട്ടില്ല എന്ന് കണ്ടാൽ കുറച്ചും കൂടി അധികം സമയം വെച്ചാൽ മതി. ഇതാ 8 മിനിറ്റ് വീണ്ടും കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒന്ന് ജസ്റ്റ് തിരിച്ചിട്ട് കൊടുത്ത് ഇങ്ങനെ അടിയിലെല്ലാം മസാല പറ്റിയിട്ടുണ്ടാവുമല്ലോ, അതിനെല്ലാം ഇതിന്റെ മീത്തൊക്കെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ തിരിച്ചിട്ട് കൊടുത്തത്. എന്നിട്ട് എന്താക്കണം, ഇതിന്റെ മീത്തക്ക് നമുക്കൊരു സോസ് ഉണ്ടാക്കണം. അതിന് മിക്സിന്റെ ചെറിയ ജാറ് നല്ലോണം തുടച്ചെടുത്തിട്ട് ഒരു മുട്ട, ഫ്രിഡ്ജിൽ വെക്കാത്ത മുട്ട ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂണിന്റെ സ്പൂണിൽ അതിന്റെയും പകുതി ഉപ്പ്, കുരുമുളക്, പഞ്ചസാര മൂന്നും ഒരേ അളവിലെടുത്ത് 2 വെളുത്തുള്ളിന്റെ അല്ലി അതും ചതച്ചിട്ടിട്ടിട്ട് 15 സെക്കൻഡ് ഫുള്ള് സ്പീഡിൽ കറക്കി. പിന്നെ അരക്കപ്പ് എണ്ണ എടുത്തിന് അതിൽ നിന്ന് നാലിലൊരു ഭാഗം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് 15 സെക്കൻഡ് ഫുള്ള് സ്പീഡിൽ കറക്കി. വീണ്ടും രണ്ടാമതൊരു ഭാഗം എണ്ണ ഒഴിച്ചിട്ട് 15 സെക്കൻഡ് ഫുള്ള് സ്പീഡിൽ കറക്കണം. വീണ്ടും ഓപ്പൺ ആക്കിയിട്ട് മൂന്നാമത്തെ ഭാഗം ഉണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുത്തിട്ട് 15 സെക്കൻഡ് ഫുള്ള് സ്പീഡിൽ കറക്കണം. അപ്പോൾ തന്നെ നല്ലൊരു പാകമായി. ഈ ഒരു പാകം മതിയെങ്കിൽ നമുക്ക് എണ്ണ മതിയാക്കാം. ഞാൻ കുറച്ചും കൂടി തിക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നാലാമത്തെ ഭാഗം, അതായത് ഫുള്ള് ഒഴിച്ചു കൊടുക്കുമ്പോൾ നാലാമത്തെ ഭാഗമായി, അതും ഒഴിച്ചു കൊടുത്തിട്ട് 15 സെക്കൻഡ് വീണ്ടും ഫുള്ള് സ്പീഡിൽ കറക്കിയിട്ടെടുത്ത്. അപ്പോൾ 1 മിനിറ്റാണ് ഇത് കറക്കിയിട്ട് എടുക്കേണ്ട സമയം. പിന്നെ 15 സെക്കൻഡ് മുട്ട കറക്കാനും. അങ്ങനെ 1 മിനിറ്റും 15 സെക്കൻഡും കൊണ്ട് നമുക്ക് മയോണൈസ് റെഡിയായിട്ട് കിട്ടി. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്ത്, ഇതൊന്നും ഫ്രിഡ്ജിൽ വെച്ചതാവാൻ പാടില്ല, കുറച്ച് മുന്നേ പുറത്തെടുത്ത് വെക്കണം. പിന്നെ ചീസിന്റെ സ്ലൈസ് ഇല്ലേ, ദാ അത് ഞാൻ 2 സ്ലൈസ് എടുത്തിന്, അതും കുറച്ച് മുന്നേ ഫ്രിഡ്ജിൽ നിന്നെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അത് 2 സ്ലൈസ് ഇട്ട് കൊടുത്തിട്ട് അതും ഇട്ട പിന്നെ ഒരു 10-20 സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നല്ല അടിപൊളി ചീസി മയോ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് എന്താക്കുക, ഈ മയോണൈസ് തേച്ചിട്ട് കൊടുക്കുക. ഇത് ഇതേപോലത്തെ 2 ബ്രസ്റ്റ് പീസിന് തേയും. പക്ഷെ ഞാനിവിടെ ഒരു ബ്രസ്റ്റല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ചധികം ഒഴിച്ചു കൊടുത്ത്, ഫുള്ള് എടുത്തിട്ടില്ല, ഫുള്ള് വേണ്ട, ഒരു പകുതിനേക്കാളും കുറച്ച് കൂടുതലും കൂടി ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഇതാണ് ഈ ചിക്കന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് തന്നെ ഒഴിച്ചോ. ഇത് ഒഴിച്ചിട്ട് മൂടിയിട്ട് വെക്കുന്നുണ്ട് മക്കളെ ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ. അപ്പോൾ കാണാം ഇതിന്റെ പൂരം. ദാ മസാല എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കയ്യോടൊന്ന് ഞാൻ ജസ്റ്റ് ദാ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ചെറിയ തീയിൽ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അതായത് ഈ ചീസെല്ലാം ഒന്ന് മെൽറ്റാണ്. ദാ 5 മിനിറ്റ് കഴിഞ്ഞ് ഗൈസ്, ഭയങ്കര ടേസ്റ്റിലും പെർഫെക്റ്റിലും ദാ നമ്മൾ ഇഫാ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി തോന്നാത്ത ആരെങ്കിലും ഉണ്ടാ? കൊതി തോന്നാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആക്കിറോ.
ഇനി കൊതി തോന്നിയ ആളൊന്ന് കമൻ്റ് ആക്കിയിറ്. കഴിക്കുന്ന ടേസ്റ്റ് അത് കഴിച്ചെന്നെ അറിയണം. സാധാരണക്കാർക്കൊന്നും കഴിക്കാതെ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റില്ല. പല രീതിയിലുള്ള ചിക്കൻ റെസിപ്പി നമ്മൾ കഴിക്കലുണ്ട്, ബ്രോസ്റ്റും തന്തൂരിയും ഗ്രില്ലും അൽഫാമും. പക്ഷെ അതിൻ്റെ ഒന്നും ടേസ്റ്റല്ല ഇത്. ഈ മയോണൈസും ഫ്രഷ് ക്രീമും ചീസും അതേപോലെ നമ്മ ഇട്ട ഗരം മസാല സ്പൈസസ് ഉണ്ടല്ലോ, എല്ലാം കൂടിയാകുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ, അത്ര തന്നെ ടേസ്റ്റ്. ഈ കുറേ സമയം ചിക്കനെല്ലാം ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ചിക്കനെല്ലാം ഭയങ്കര ജ്യൂസി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കണം മക്കളെ. ഞാൻ ഇതിൻ്റെ കൂടെ പൊറോട്ടയാണ് വാങ്ങിയിട്ടുള്ളത്. ഇനി റൊട്ടിയാ കുബൂസ എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഹോട്ടലിൽ നിന്ന് പൊറോട്ട വാങ്ങിയിട്ട് അതും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മക്കളെ നിങ്ങൾ ഒരുക്കം അനുഭവിച്ചിട്ട് അറിയണം. സാധാരണ മട്ടത്തിൽ ദുബൈക്കെല്ലാം പോണ്ടി വരുത്തി, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലതാ. ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ദുബൈക്കൊന്നും പോണ്ട. ദുബൈക്കെല്ലാം പോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം, വിസ എടുക്കണം, കുറേ പണിയുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ ഒന്നും പണിയില്ല. അത് എളുപ്പത്തിൽ ഒരു കോഴി കൊണ്ടിരിക്കുക, മയണൈസ് നമുക്ക് പുരയിൽ ഉണ്ടാക്കാം. പിന്നെ മേങ്ങേണ്ടത് ചീസ്. അധികം ആൾക്കാരെ പുരയിൽ ചീസ് ഉണ്ടാവും. ഇല്ലാത്ത ആൾ ഇത്ര വലുതൊന്നും മേങ്ങണ്ട, ചെറുതൊന്നും മേങ്ങിയാൽ മതി. ഇപ്പം തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇത് തിന്നുന്ന കാണുമ്പോൾ ആശയാപത്ത് ആരും ഉണ്ടാവില്ല, അത്രയും ടേസ്റ്റ് തന്നെ. എൻ്റെ എല്ലാ ചങ്ങായിമാർ ഉണ്ടാക്കിയിട്ട് എനിക്ക് തീർച്ചയായിട്ടും കമൻ്റ് അറിയിക്കണം. കമൻ്റ് അറിയിച്ചെങ്കിൽ മാത്രമേ എനിക്ക് അറിയൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനാന്ന്. പിന്നെ പുതിയൊരു ഓപ്ഷനില്ലേ ഹൈപ്പ്, അത് തീർച്ചയായിട്ടും എനേബിൾ ആക്കിയിട്ട് വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൈപ്പ് എനേബിൾ ആക്കണം. എൻ്റെ ചാനൽ പുതിയതാണ്, അപ്പോൾ എനിക്ക് കുറേ മേലോട്ടേക്കെല്ലാം എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം സഹായം വേണം. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.